നേതാക്കളുടെ ബി ജെ പി പ്രവേശത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനവുമായി സമസ്ത മുഖപത്രത്തിൽ മുഖപ്രസംഗം. ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് തടയാൻ രൂപീകരിച്ച അഞ്ചംഗ സമിതിയുടെ അധ്യക്ഷൻ തന്നെ ബി ജെ പിയിലേക്ക് പോയി. നേതാക്കളുടെ പോക്ക് ജനാധിപത്യവും മതേതരത്വവും പിന്തുടരുന്നവരുടെ പ്രതീക്ഷകൾ ഊറ്റിക്കെടുത്തുന്നു എന്നാണ് പേടിപ്പിക്കുന്ന കൂടുമാറ്റമെന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗത്തിലുള്ളത്. കോൺഗ്രസിൽ നിന്നും സി പി I എമ്മിലേക്കോ തിരിച്ചോ ആയിരുന്നു പോക്കെങ്കിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലായിരുന്നുവെന്നും മുഖ മുഖപ്രസംഗത്തിൽ പരാമർശമുണ്ട്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ദീപക്, എന്താണ് ഈ മുഖപ്രസംഗത്തിന്റെ ഉള്ളടക്കം? അതിലൂടെ സമസ്ത എന്ത് സന്ദേശം നൽകുന്നു കോൺഗ്രസിന്?
ആ, വേണു ബാലകൃഷ്ണൻ, ഇതിൽ പേടിപ്പിക്കുന്ന കൂടുമാറ്റം എന്ന മുഖപ്രസംഗം വളരെ കൃത്യമായി കോൺഗ്രസ് നേതൃത്വത്തിന് ആ, നിശിതമായ വിമർശനം, ഒപ്പം ഒരു താക്കീത് നൽകലാണ്. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു വരി ആ, ജവഹർലാൽ നെഹ്റുവിനെ പരാമർശിച്ചുകൊണ്ടാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ പിൻതലമുറക്കാർ നിർലജ്ജം ഫാസിസ്റ്റ് കൂടാരത്തിലേക്ക് ചേർന്നു, കൂടുമാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ആ, അത് കോൺഗ്രസ് നേതൃത്വത്തെ കൃത്യമായി സമസ്ത വിമർശിക്കലാണ്. നമുക്കറിയാം, സമീപകാലത്ത് സമസ്ത ആ, ലീഗ് നേതൃത്വത്തിനും കോൺഗ്രസ് നേതൃത്വത്തിനും എതിരെ നിലപാടെടുക്കുന്നുണ്ട്. പഴയതുപോലെയുള്ള ചേർത്ത് പിടിക്കൽ കാണാനില്ല. നമ്മൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും ഉമർ ഫൈസി മുക്കത്തിന്റെയൊക്കെ പ്രതികരണങ്ങൾ കണ്ടതാണ്. ഒരുപക്ഷെ ആ സംഘടനാ നിലപാടിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ ഈ മുഖപ്രസംഗം എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. മാത്രമല്ല, അതിൽ ഒരു വലിയ രാഷ്ട്രീയം പറയുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നും സി പി I എമ്മിലേക്കോ സി പി I എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്കോ ആണ് ഈ കൂടുമാറ്റമെങ്കിൽ അതിൽ ഭയപ്പെടേണ്ടതില്ലായിരുന്നു എന്നുകൂടി പറയുമ്പോൾ ബി ജെ പിയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ പോകുന്നതിനെ കൃത്യമായ വിമർശനം. മാത്രവുമല്ല, അഞ്ചംഗ സമിതി ഉണ്ടാക്കിയിരുന്നു ഈ കൂടുമാറ്റം തടയാൻ. A I C C A I C സിയുടെ സെക്രട്ടറിയെ വെച്ചുകൊണ്ടായിരുന്നു. പക്ഷേ ആ സമിതിയുടെ ചെയർമാൻ ഉൾപ്പെടെ ഒരു വർഷം തികയുന്നതിന് മുൻപ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയി എന്നുള്ള കൃത്യമായ വിമർശനം കൂടി നടത്തുന്നു. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ സമസ്ത മുഖപത്രം ഈ നിലപാടെടുക്കുന്നത് യു ഡി എഫിനും കോൺഗ്രസിനും കൃത്യമായ മുന്നറിയിപ്പ് നൽകൽ അല്ലെങ്കിൽ ഒരു തിരിച്ചടി നൽകൽ എന്നുള്ളതിന്റെ സൂചനയായി നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. വേണു ബാലകൃഷ്ണൻ.
ശരി, കോൺഗ്രസിനെ വിമർശിച്ച് സമസ്ത മുഖപത്രം. ദീപക് ധർമ്മടമാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.